സ്കൂട്ടറും ഓട്ടോറിക്ഷയും കൂടി ചേർന്ന ഒരു പുതിയ വാഹനമെത്തുന്നു. അതിന് കേന്ദ്രം അനുമതിയും നൽകുന്നു. ഇതിനായി കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ വരുത്തുന്ന ഭേദഗതിയുടെ കരട് രൂപം ഗതാഗത മന്ത്രാലയം പൊതുജനാഭിപ്രായത്തിനായി പ്രസിദ്ധീകരിച്ചു. എൽ ടു ഫൈവ് എന്ന പുതിയ വിഭാഗത്തിലായിരിക്കും ഇത്തരം വാഹനങ്ങളെ പരിഗണിക്കുക. ഒരേ വാഹനം സ്കൂട്ടറായും ഓട്ടോറിക്ഷയായും ഉപയോഗിക്കാവുന്ന നൂതന ആശയം hero മോട്ടോർ കോർപ്പിന്റെ കീഴിലുള്ള surge എന്ന സ്റ്റാർട്ടപ്പ് അടുത്തിടയ്ക്ക് അവതരിപ്പിച്ചിരുന്നു. സ്വിച്ച് ഞെക്കിയാൽ ഓട്ടോയിൽ നിന്ന് ഒരു സ്കൂട്ടർ ഇറങ്ങി വരും. ഓട്ടോയുടെ ബാക്കി ഭാഗം ചാർജിങ്ങിന് കുത്തിയിട്ടിട്ട് സ്കൂട്ടർ ഓടിച്ചു പോകാം. തിരികെ വന്ന സ്കൂട്ടർ തിരികെ കയറ്റി വെച്ച് സ്വിച്ച് ഞെക്കിയാൽ വീണ്ടും ഓട്ടോയായി. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ മൂന്ന് മിനിറ്റ് മതി. സ്കൂട്ടറും ഓട്ടോറിക്ഷയ്ക്കും ഒരു രജിസ്ട്രേഷൻ നമ്പറായിരിക്കും ഉണ്ടാവുക. സ്കൂട്ടറിന് അറുപത് കിലോമീറ്ററാണ് പരമാവധി വേഗം. ഓട്ടോയായിട്ടാണ് ഓടുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. hero മോട്ടോർ കോർപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് surge ഇലക്ട്രിക്. ഈ വർഷം ആദ്യമാണ് മോഡുലാർ വാഹനം പുറത്തിറക്കി surge ലോകത്തെ ഞെട്ടിച്ചത്. രണ്ട് തരത്തിൽ ഉപയോഗിക്കാനാവുന്ന വണ്ടിയാണിത്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെയും ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെയും സംയോജനമാണ് ഈ വാഹനം. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് സ്കൂട്ടറായും കാർഗോ ഓട്ടോറിക്ഷയായും പാസഞ്ചർ ഓട്ടോറിക്ഷയായും രൂപമാറ്റം വരുത്തുവാൻ സാധിക്കും. സ്കൂട്ടറിൽ നിന്ന് മൂന്ന് വീലുള്ള ഓട്ടോറിക്ഷയിലേക്കുള്ള രൂപമാറ്റം എവിടെ വെച്ച് വേണമെങ്കിലും എളുപ്പത്തിൽ നടത്താം. ഓട്ടോറിക്ഷയുടെ ക്യാബിനകത്തെ ഒരു സ്വിച്ച് അമർത്തിയാൽ വിൻഡ് ഷീൽഡ് ഭാഗം മുകളിലേക്ക് ഉയരുകയും ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തേക്ക് വരികയും ചെയ്യും. സ്കൂട്ടറിന് അതിന്റെതായ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും ടേൺ ഇൻഡിക്കേറ്ററുകളുമുണ്ട്. സ്കൂട്ടറിനും ഓട്ടോറിക്ഷയ്ക്കും രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കുകളുണ്ട്.